ദയാവധം എന്നുള്ളൊരു വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് മരണം അടുക്കാതെ തന്നെ ശരീരം ജീർണാവസ്ഥയിൽ ആയിട്ട് ദുരിതപൂർണമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ജീവിക്കുന്ന വൃദ്ധരായിട്ടുള്ള ആളുകൾക്കും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുറപ്പുള്ളവർക്കും ചില നാടുകളിൽ നിയമാനുസൃതമായി നൽകുന്ന ഒരു മരണവ്യവസ്ഥയാണ് ദയാവധം. അത് ഇന്ത്യയിൽ ഇതേവരെ നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ ഒരു സജ്ജീകരണം, ഒരു നിയമ സംവിധാനം നമ്മുടെ ഭാരതത്തില്ല. പക്ഷേ ഈ ദയാവധം നടക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ട്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ. അതിന് പറയുന്ന പേരാണ് thalai koothu അഥവാ തലക്കുളി. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഈ അധ്യായത്തിലൂടെ പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ്. തലൈക്കുളി എന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. തമിഴ്നാടിൻ്റെ ഉൾഭാഗങ്ങളിലുള്ള ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ തമിഴ്നാടുമായി ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ചില ഗ്രാമങ്ങളിലും ഈ തലൈക്കുളി കഴിഞ്ഞ കാലഘട്ടം വരെ നിലനിന്നിരുന്നു എന്നുള്ളതും ഇന്നും തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് വീട്ടിലെ വൃദ്ധനായിട്ടുള്ള ഒരാൾ, പ്രത്യേകിച്ച് അയാളെ നോക്കുവാനോ ചികിത്സിക്കുവാനോ സാധിക്കാതെ വരുന്ന സമയത്ത് കുടുംബാംഗങ്ങൾക്ക് പലപ്പോഴും ഇവരൊരു ബാധ്യതയായി തീരാറുണ്ട്. ദീർഘായുസായിട്ട് അങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ കിടക്കുക, മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരിക, അതായത് കുടുംബാംഗങ്ങളുടെ സഹായത്തോടു കൂടി മാത്രം ജീവിക്കാനോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്ന ഒരവസ്ഥ. ചിലപ്പോൾ കിടപ്പ് രോഗികളായിട്ട് മാറുന്നൊരവസ്ഥ. പലപ്പോഴും ഇവിടെ കിടപ്പ് രോഗികളാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ആ ഒരു വീട്ടുകാർക്ക് ഇവരൊരു ബാധ്യതയായിട്ട് മാറാം. അങ്ങനെ ഇരിക്കുന്ന ആളുകളെ ദയാവധത്തിന് വിധേയരാക്കുന്ന ഒരു രീതിക്ക് പറയുന്ന പേരാണ് തലൈക്കുളി. ഇനി എങ്ങനെയാണ് ഈ തലൈക്കുളി നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് വിചിത്രമായിട്ടുള്ളൊരു അനുഭവം. രാവിൻ്റെ ഒരു യാമത്തിൽ അല്ലെങ്കിൽ രാത്രിയിൽ ഈ തലൈക്കുളി നടത്തുന്ന ആ ഒരു വ്യക്തി ആ വൃദ്ധരെ സമീപിക്കുകയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഇഞ്ചക്ഷൻ എടുത്താണ് ഇവർ കൊല്ലുക. ഒരു വിഷം ഇഞ്ചക്ട് ചെയ്ത് കൊല്ലുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇപ്പോൾ ആധുനിക സമ്പ്രദായത്തിലൊക്കെ അത്തരത്തിലുള്ള ഇഞ്ചക്ഷൻ ആണെങ്കിലും പണ്ട് കാലത്ത് ഈ തലൈക്കുളി എന്ന ആ ഒരു രീതി ഇഞ്ചക്ഷൻ എടുത്ത് കൊല്ലുന്നതല്ല, മറിച്ച് ഈ വൃദ്ധരെ സമീപിച്ച് അവർക്ക് തലയിൽ നന്നായിട്ട് എണ്ണ വെച്ച് കൊടുക്കും. എണ്ണ വെച്ച് കുളിപ്പിക്കും ഇവരെ. കുളിപ്പിച്ചതിന് ശേഷം ഉമ്മത്തിൻകായ എന്നൊരു വിഷച്ചെടിയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഉമ്മത്തിൻകായ. ഈ ഉമ്മത്തിൻകായ അരച്ച് നന്നായി ഇവരുടെ നെറുകയിൽ വച്ച് ഒരു തുണി കൊണ്ട് കെട്ടും.
കൂടാതെ ഇവരുടെ വായിലേക്ക് കുറച്ച് നെല്ലും ഒരു നാണയവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇവർ സാധാരണ കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് പുതിയൊരിടത്തേക്ക് ഇവരെ മാറ്റിക്കിടത്തും. ഇനി അതെന്തിനാണെന്നറിയുമോ അങ്ങനെ മാറ്റിക്കിടത്തുന്നത്? അതായത് നമ്മൾ സാധാരണ കിടക്കുന്ന ഒരു ഭാഗം അവരെ സംബന്ധിച്ച് അവർക്ക് സുഖകരമായ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷ സംവിധാനമായി ഇവർ ഇണങ്ങിച്ചേർത്തിട്ടുണ്ടാകുക. അതുകൊണ്ട് ഇവർക്ക് ശ്വാസോച്ഛ്വാസം എടുക്കാനും മറ്റുമൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ പുതിയ ഒരു സ്ഥലത്തേക്ക് മാറ്റി കിടക്കുമ്പോൾ ആ ഒരു സ്ഥലവുമായി അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അവർക്ക് ഈ ശ്വാസം എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇവരുടെ വായിൽ നെല്ലും അതുപോലെ തന്നെ നാണയവും ഇട്ട് കൊടുത്തിട്ട് ഇവരെ പുതിയൊരിടത്തേക്ക് കയറ്റി കിടത്തുകയും തലയിൽ ഈ ഉമ്മത്തിൻകായ അരച്ച് കെട്ടുകയും ചെയ്യും. ഈ നാണയം ഇവരുടെ തൊണ്ടയിൽ അല്ലെങ്കിൽ ഈ നെല്ല് ഇവരുടെ തൊണ്ടയിൽ കുടുങ്ങി ഇവർ ഒരുപക്ഷെ മരണപ്പെടാം. അതല്ലെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്കും സന്നിപാതം പിടിപെട്ട് അല്ലെങ്കിൽ കൊടിയ പനി പിടിപെട്ട് ഈ നെറുകയിൽ തേച്ച് വച്ചിട്ടുള്ള ഈ വിഷക്കായ ആയിട്ടുള്ള ഉമ്മത്തിൻ്റെ കാ കൊണ്ട് ഇവർക്ക് പെട്ടെന്ന് തന്നെ സന്നി പിടിപെടും, അല്ലെങ്കിൽ ഭയങ്കര പനി പിടിപെട്ട് ഇവർ രാവിലെ മരണപ്പെടുകയും ചെയ്യും. ആളുകൾ നോക്കുമ്പോൾ സാധാരണഗതിയിലുള്ള ഒരു മരണമായിട്ട് ഇത് മാറുകയും ചെയ്യും. ഇത്തരമൊരു കൊലപാതകം തന്നെയാണിത്. ഇങ്ങനൊരു ദയാവധം നടത്തുന്ന പല സ്ഥലങ്ങളും നമ്മുടെ ഈ തമിഴ്നാടിൻ്റെ അടുത്തുള്ള ഗ്രാമങ്ങളിലുണ്ട് എന്നുള്ളതാണ് സത്യം.